നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒന്നെങ്കിൽ തുടർ ഭരണം, അല്ലെങ്കിൽ ജയില്. ജഗൻമോഹൻ റെഡ്ഡിയുടെയും അവസ്ഥ നായിഡുവിൻ്റെ അതേ അവസ്ഥ തന്നെയായിരിക്കുമെന്ന് TDP ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജഗൻമോഹൻ റെഡ്ഡി എന്ന വ്യക്തി ഇന്ത്യയിൽ ഉണ്ടാക്കിയ പണം, അതായത് അദ്ദേഹത്തിന് കൈവന്നിരിക്കുന്ന ഈ അധികമായ പണം എവിടെ നിന്നുണ്ടായി? അദ്ദേഹത്തിന് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അഫിഡവിറ്റ് സമർപ്പിക്കുമ്പോൾ അദ്ദേഹം നാമനിർദ്ദേശ പത്രികയിൽ രേഖപ്പെടുത്തിയ സ്രോതസ്, വരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി അതിനകത്തുണ്ട്. എന്നാൽ അതിനേക്കാൾ എത്രയോ എത്രയോ ഇപ്പോൾ ആസ്തി വികസിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതെവിടെ നിന്ന്? TDP കൃത്യമായി ചോദിക്കുന്നുണ്ട്. അമരാവതിയിലെ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രബാബു നായിഡുവിനെതിരെ ജഗൻമോഹന്റെ പോലീസ് വലിയ തോതിലുള്ള അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഒടുവിൽ ജയിലിലേക്ക് നായിഡുവിനെ എത്തിക്കുന്ന കളികൾ വരെ കളിച്ചത്. ഈ കളിക്ക് ഒരു മറു രീതിയിലുള്ള പണി പുറകെ വരുന്നുണ്ട് എന്ന് TDP പ്രവർത്തകർ കൃത്യമായി ജഗനെ നോക്കി വെല്ലുവിളിച്ചത് വെറുതെയല്ല. ഇത്തവണ TDP അധികാരത്തിൽ വരുമെന്നാണ് എല്ലാ സർവേ ഫലങ്ങളിലും വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് കോട്ടം സംഭവിക്കുന്നത് ചെറുതായ രീതിയിലൊന്നും ആയിരിക്കില്ല. അധികാരം നഷ്ടപ്പെടൽ മാത്രമായിരിക്കില്ല, ഒടുവിൽ ജയിൽ പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ TDP ഒരുക്കും എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒപ്പം കോൺഗ്രസ് കൂടി ചേരുമ്പോൾ അത് ഡബിൾ ഇമ്പാക്റ്റായി മാറും. YS ശർമിളയും ജഗൻമോഹനോട് ഒരു രീതിയിലും സന്ധി ചെയ്യാൻ താല്പര്യമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. സ്വന്തം മാതാവിനെയും സഹോദരിയെയും ആട്ടിയിറക്കി വിട്ട ജഗൻമോഹൻ റെഡ്ഡിയോട് കണക്ക് തീർക്കാൻ തന്നെയാണ് ആന്ധ്രയിലെ കോൺഗ്രസിൽ ഒരു കൊടുങ്കാറ്റായി YS ശർമിള അവതരിച്ചിരിക്കുന്നത്. അത് ജഗൻമോഹൻ റെഡ്ഡിയുടെ YSR കോൺഗ്രസിന്റെ അടിവേരിളക്കിക്കൊണ്ടായിരിക്കും YS Rajasekhara റെഡ്ഡിയുടെ ഈ മകൾ അവിടെ താണ്ഡവ സംഹാരമാടുക എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസിന് തെലങ്കാനയിൽ എങ്ങനെയാണോ അധികാരം കിട്ടിയത്, അതുപോലെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു പുതുജീവനായി കഴിഞ്ഞിരിക്കുന്നു ആന്ധ്രാപ്രദേശിൽ YS ശർമിളയുടെ പാർട്ടിയിലേക്കുള്ള തിരിച്ചുവരവ്. നമുക്കറിയാം, മല്ലികാർജുൻ ഖാർഗെയിൽ നിന്നും അതുപോലെ AICCയിൽ നിന്നും കൃത്യമായിട്ടുള്ള സന്ദേശം ലഭിച്ച മുറയ്ക്ക് YS ശർമിള അവിടെ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പ്രവർത്തകർക്ക് കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകിക്കൊണ്ട് YS ശർമിള ഓരോ പ്രദേശങ്ങളിലേക്കും വ്യാപകമായി തന്റെ പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നു. കോൺഗ്രസിനെ തിരികെ കൊണ്ടുവരാൻ YSR Congress ഏത് രീതിയിലും ഏതറ്റം വരെയും പോകും എന്നറിയാവുന്ന YS ശർമിളയ്ക്ക് ആ പാർട്ടിയുടെ ഉത്ഭവ സമയത്ത് നടത്തിയ പ്രചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അതിനെ തടുക്കാനും അതിനെതിരെയുള്ള കൃത്യമായിട്ടുള്ള രീതി അവലംബിക്കാനും വൈ എസ് ശർമിളയ്ക്ക് പല രീതിയിലുള്ള മാർഗങ്ങളും അറിയാം. തൻ്റെ പിതാവ് വൈ എസ് രാജശേഖർ റെഡ്ഡി എങ്ങനെയാണോ ഒരു മഹായാത്ര നടത്തി ആന്ധ്രാപ്രദേശിൽ TDPയെ കടപുഴക്കി എറിയിച്ചത്, അതേ വീറും വാശിയിൽ ഇപ്പോൾ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് തൻ്റെ സ്വന്തം സഹോദരനാണ് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വൈ എസ് ശർമിളയ്ക്ക് ഇത് ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്.